Hello, Bigg Boss season 7-നെ കുറിച്ചാണ്. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടോ ഇല്ലേന്നറിയില്ല, എങ്കിലും ഇൻസ്റ്റയിലൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. രേണു എന്നാ പറയുന്നത്, എലിമിനേഷൻ ടൈമിൽ എനിക്ക് ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് തന്നെ വന്നു എന്നുള്ളതിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ സീസൺ 7ആയി. ഇന്ന് വരെ ഒരു മത്സരാർത്ഥിയും ഇതുപോലെ എടുത്ത് വെച്ചിട്ട്, അത് നേരത്തെ കാലത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെയും കണ്ടിട്ടില്ല നമ്മൾ. ഇത് ബിഗ് ബോസ് നിയമങ്ങൾക്കെതിരെയാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഇത് പുറത്തായതുകൊണ്ട് നിയമങ്ങൾ അതിനെ ബാധിക്കില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ രേണു ഇത് മുമ്പ് എടുത്ത് വെച്ചിരുന്നതാണ്. അത് അതിബുദ്ധിയാണോ എന്ന് ചോദിച്ചാൽ അതിബുദ്ധി തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു പോസ്റ്റിന്, ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആയാലും വന്നിട്ടുണ്ട് അതിബുദ്ധി എന്നുള്ളത്. അപ്പം എൻ്റെ പോസിറ്റീവ് പറയാനാണെങ്കിൽ ഇത്രയും ഈ ബിഗ് ബോസ് സീസൺ 7 കണ്ടിട്ട് ഈ നിമിഷം വരെ, ബിഗ് ബോസ് ഇപ്പോൾ ഒരാഴ്ചയിലായിട്ടുള്ളൂ, എങ്കിലും ഇതുവരെയും കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധി കാണിച്ചേക്കണതും അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒരു 1, 2, 3 ആഴ്ച കഴിഞ്ഞപ്പോൾ വളരെയധികം കയറി വന്ന ഒരു വ്യക്തി അഖിൽ മാരാരാണ്. അത് അന്ന് മുതൽ ഇന്ന് വരെ, ബിഗ് ബോസ് കഴിഞ്ഞു, അതിൻ്റെ ചൂടും വേവും കഴിഞ്ഞു സീസൺ 4-ൻ്റെ. പക്ഷേ ഇപ്പോഴും ആ ഒരു ഇതിൽ ബുദ്ധി കാണിച്ച് തൻ്റെ ഫ്രെയിമും ഭയങ്കരമായിട്ട് യൂസ് ചെയ്തേക്കണം അഖിൽ മാരാർ മാത്രമേ ഉള്ളൂ. അയാളുടെ വാക്കുകളും കേട്ടതും പിന്നെ ലാലേട്ടൻ പോലും നോക്കി ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് ഇയാൾ എന്ത് പറയണതെന്ന് പോലും. അതുപോലെ നല്ല ക്ലിയറായിട്ട് അഭിനയിക്കുന്ന പരിപാടി, അതുപോലെ മടുപ്പില്ലാതെ കണ്ടിരുന്ന ഒരു സീസണായിരുന്നു. പിന്നെ ചിലപ്പോൾ എല്ലാവരും ഇപ്പോൾ അഖിൽമാരുടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു വരുമായിരിക്കും, അതൊന്നുമല്ല. ബിഗ് ബോസ് കണ്ടിരിക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഏതൊരാളുടെയും കണ്ണ് തള്ളിപ്പോകുന്ന വാക്കുകളായിരുന്നു അയാൾ അതിൻ്റെ അകത്ത് പറഞ്ഞത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും വലിയ ബുദ്ധിമാനായിട്ട് തോന്നിയത് അഖിൽ മാരാരാണ്. ആ അഖിൽ മാരാരെയും കൂടി കടത്തി വെട്ടി രീതിയിലാണ് രേണു ഇപ്പം ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. അത് നല്ല അവരുടെ ഗെയിം പുറത്താണ് കളിച്ചിരിക്കുന്നത്, പക്ഷെ ഗെയിം കളിക്കേണ്ടത് അകത്താണ്. ഇന്ന് ഈ നിമിഷം വരെ പിന്നെ രേണുവിൻ്റെ യാതൊരു ഗെയിമും നമ്മൾ കണ്ടില്ല. ഗെയിം രേണു എപ്പോഴും ഒരു പുതിയ പുതിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് രേണു പല രീതിയിലും പുറത്ത് പ്രസൻസ്. എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതിൻ്റെ അകത്ത് നിന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നല്ല രീതിയിൽ ഇതുപോലെ ബുദ്ധിപരമായിട്ട് കളിക്കുവാണെങ്കിൽ രേണു എന്തായാലും മുകളിലോട്ട് കയറി വരും. പക്ഷെ ഇപ്പോൾ രേണു സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ രേണു ഇതാണ് ഒച്ചിരി വീക്കാണ്. എനിക്ക് പറയണ അനീഷും അക്ബറും തന്നെയാണ് ഇപ്പം മുമ്പിൽ നിൽക്കുന്നത്. അനീഷ് കണ്ടന്റും ചൊറിഞ്ഞും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അനീഷിൻ്റെ കണ്ടന്റ് ബിഗ് ബോസ് ഹൗസിന് ആവശ്യമാണ്. കണ്ടിരിക്കുന്ന നമുക്കും അത് ആവശ്യമാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ചൊറിയനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആൾക്കാരെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരാൾ അവിടെ എത്രത്തോളം കണ്ടന്റ് കൊടുക്കാൻ ആരും കാണത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സൂക്ഷിച്ചും കണ്ടും വേണം. ഇപ്പം ഏതായാലും ഈ പ്രാവശ്യം ഏതായാലും അനീഷ് ഇല്ല എങ്കിലും പറയുവാണ്, നമുക്ക് കണ്ടിരിക്കാൻ ഒരു ചൊറിയനാണെങ്കിൽ പോലും നമുക്കതൊരു കണ്ടിരിക്കണമല്ലോ.
എന്തായാലും വാക്ബോർ ഉണ്ടാക്കാൻ ഇന്നിപ്പോൾ നിങ്ങൾ കണ്ടു കാണിരിക്കും രേണു അനീഷും തമ്മിലുള്ള ആ മുട്ടൽ. അതാണെങ്കിലും നമുക്ക് കണ്ടിരിക്കണമെങ്കിൽ പ്രേക്ഷകരായി നമ്മൾ കണ്ടിരിക്കുന്നതും അവർക്ക് കണ്ടന്റ് കൊടുക്കുന്നതും അനീഷ് എന്തായാലും അത്യാവശ്യമാണ്. എന്നാലും അക്ബറും നല്ല രീതിയിൽ തന്നെ കളിച്ച് പോകുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ പിടിച്ച് പിടിച്ച് ആരെങ്കിലും കയറി വന്നാൽ കയറി. അപ്പോൾ ഒരാഴ്ച ഏകദേശം ഇന്നത്തേക്ക് നാളത്തേക്ക് ഒരാഴ്ചയാകും. ഒരാഴ്ച കൊണ്ട് നമ്മൾ കണ്ടത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ രേണുവിൻ്റെ ഈ ഒരു വീഡിയോ പുറത്ത് വന്നത് എന്തായാലും നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? രേണു പുറത്ത് മാത്രമല്ല അകത്തും കളിച്ചാൽ മാത്രമേ ജയിച്ചു പോരാൻ പറ്റുള്ളൂ. ചെയ്തിട്ട് ഒന്ന് കൂടെ കൂട്ടുക.